صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ആ ദാമ്പത്യ ജീവിതം ശരിയില്ലാത്തൊരവസ്ഥ വന്നാൽ, ഭാര്യ ശരിയില്ലാത്തൊരവസ്ഥ വന്നാൽ, അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാര് പഠിപ്പിക്കുന്ന ഒരാൾക്ക് അള്ളാഹു തആല നൽകുന്ന നിഅമത്തുകളിൽ പ്രധാനപ്പെട്ട നിഅമത്ത് നാലെണ്ണമാണ്. ഒരാൾക്ക് അള്ളാഹു തആല നൽകുന്ന നിഅമത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടത് നാലെണ്ണമാണ്. ഒന്ന്, യകൂന അസ്വാജുഹു സുലഹാ. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അയാളുടെ ഇണ നന്നാകുക എന്നുള്ളതാണ്, ഭാര്യ നന്നായി കിട്ടുക എന്നുള്ളതാണ്. നല്ല ഉഷാറാണ് മൂപ്പര്. കമ്മിറ്റിന്റെ പ്രസിഡന്റ്, വീട്ടിലെ പ്രസിഡന്റിന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സെക്രട്ടറിക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ ഉറക്കെ പറഞ്ഞാൽ അള്ളാഹ് പ്രത്യേകിച്ച് ബർക്കത്ത് ചെയ്യട്ടെ. നല്ല റാഹത്താണ്. പക്ഷേ വീട്ടിലെത്തിയാൽ വീട്ടിലെത്തിയാൽ വലിയ ബുദ്ധിമുട്ടാണ്. മദീനയിൽ ഈത്തപ്പഴ കച്ചവടം ചെയ്യുന്ന ഒരു നാദാപുരക്കാരനുണ്ട്. ഈത്തപ്പഴ കച്ചവടം ചെയ്യുന്ന ഒരാള് നമ്മുടെ സ്നേഹിതനാണ്. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് കൊടുക്കട്ടെ. എന്റെ കൂടെ ദർസിൽ പഠിച്ചിരുന്ന ഒരു അമാനിയുണ്ട്, ഷക്കീർ അമാനി, കണ്ണൂർ സിറ്റിക്കാരനാണ്. ഒരു ദിവസം ഞാൻ ഉംറക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, ഒരു ഈത്തപ്പഴ കച്ചവടം ചെയ്യുന്ന ഒരു കടയിൽ, നിങ്ങളെ കാണണമെന്ന് അയാൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കേറാം. അങ്ങനെ ഞാൻ പോയി നോക്കി, മൂപ്പര് മലപ്പുറക്കാരനാ. എന്താ സംഗതി അറിയോ? നോക്കുമ്പോ മൂപ്പരെ പറ്റിയിട്ട് അടുത്തുള്ള ഈ അമാനി പറയാണ്, മൂപ്പര് നാട്ടിലേക്ക് ഫോൺ ചെയ്താൽ എപ്പോ മൂപ്പര് ഹാപ്പിയില്ല. നാട്ടിലേക്ക് ഫോൺ ചെയ്താൽ മൂപ്പര് കരയാതെ ഫോൺ വെക്കാറില്ല, കരയാതെ ഫോൺ വെക്കാറില്ല. എന്നെ കേൾക്കുന്ന പ്രവാസികളും അല്ലാത്തവരുമായ ഭർത്താക്കന്മാരുണ്ടാകും, ഭാര്യമാരുമുണ്ടാകും. എന്തുകൊണ്ടാണ് കരഞ്ഞിട്ട് ഫോൺ വെക്കുന്നത്? ഭാര്യ എപ്പോഴും ഇയാളോട് തട്ടിക്കേറുകയാണ്. എന്ത് പറഞ്ഞാലും ഭാര്യക്ക് റാഹത്താകൂല. അവസാനം ചൂടായി ആകെ കരഞ്ഞിട്ട് ഫോൺ വെക്കും. അപ്പൊ ഏതോ ഒരു സ്ഥലത്തുനിന്ന് സാധുവായ ഞാൻ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ്, കുടുംബജീവിതത്തിനെ പറ്റി പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് ആരോ ഇയാൾക്ക് കൊടുത്തു. ഇയാളത് പെണ്ണുങ്ങൾക്ക് അയച്ചു കൊടുത്തു. പെണ്ണുങ്ങൾ ആ വേല കേട്ടിട്ട് ഇപ്പൊ റാഹത്തുണ്ട് എന്നാ പറഞ്ഞ. അള്ളാഹു തആല നന്നാക്കി കൊടുക്കട്ടെ, അള്ളാഹു തആല നന്നാക്കി കൊടുക്കട്ടെ. അതുകൊണ്ട് മൂപ്പർക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടു. അതിന് പേര് പറഞ്ഞിട്ട് ഞാൻ ആദ്യ കുടുംബത്തിൽ കുൽമാലുണ്ടാക്കണ്ട. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞത് എത്ര ആളുകളാണ്, എത്ര ആളുകളാണ് ഭാര്യമാരുടെ സ്വഭാവം കൊണ്ട് സങ്കടപ്പെടുന്നത്, ഭാര്യമാരുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് കരയുന്നത്, സങ്കടപ്പെടുന്നത്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതം റാഹത്താക്കി തരട്ടെ. ഒരിക്കൽ സൗദി അറേബ്യയിൽ പോയപ്പോ അവിടെ കമീസ് എന്നൊരു സ്ഥലമുണ്ട്, ഭയങ്കര തണു, ബുറൈദ, തണുപ്പിന്റെ നാടാ. അവിടെ ഒന്ന് ഉംറക്ക് പോയി ഒരു ബസ്സിൽ. ഉംറക്ക് പോകുമ്പോ അതിൽ അമീറല്ലുണ്ട്. അപ്പൊ ഞാനതിൽ കയറിയപ്പോ നമ്മുടെ അലി ബാഫഖി തങ്ങളെ മകനുണ്ടായിരുന്നു ആ സമയത്ത് അവിടെ. ഓറും ആ വണ്ടിയിലുണ്ട്. അപ്പോ ഓറ് പറഞ്ഞു, ഈ മിസ്ബാഹി ബാത് പറയുന്ന ആളാന്നോ. അപ്പൊ പിന്നെ ഇയാൾ എന്നോട് പറഞ്ഞു, ഉസ്താദ് എന്തെങ്കിലും സംസാരിക്കണമെന്ന്. ഞാനിങ്ങനെ ഒന്ന് രണ്ട് കാര്യം അറിയുന്നത് പിന്നെ മുത്തുനബിന്റെ മതഹെല്ലാം പറഞ്ഞിങ്ങനെ പോയി. ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ണൂർ ജില്ലക്കാരനായ ഒരാൾ എന്റെ കൂടെ വന്നു. എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോ എന്റെ ഭാര്യ മക്കളൊക്കെ, എന്റെ ഭാര്യ എന്റെ മോളും എന്റെ വണ്ടിയിലുണ്ട്, ഞാൻ നാട്ടിൽ നിന്ന് വിസിറ്റിന് കൊണ്ടുവന്നതാണ്, ഉംറക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞാല് എന്തെങ്കിലുമൊക്കെ കൽബ് ചിലപ്പോ കയറിപ്പോയാലോ, ഇതല്ലാതെ വേറൊരു മാർഗം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞക്കല്ലേന്നും. ഭാര്യ ഭർത്താവിനെ നോക്കുന്നതിനെ പറ്റിയിട്ട് ഉസ്താദ് ഒന്ന് പറയണം, എന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്താൽ എപ്പോഴും എനിക്ക് തലവേദനയാണ്, എനിക്ക് കട തുറക്കാൻ കഴിയൂല, എന്റെ ഭാര്യന്റെയും മക്കളെയും പരാതി തീരൂല, അതുകൊണ്ട് ഭാര്യയെയും മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ഇവിടുന്നെങ്കിലും ഒന്ന് ധാരന്നിട്ട് ശരിയാകുമോ നോക്കാൻ. ഏതായാലും നിങ്ങൾ വണ്ടിയിലുണ്ടല്ലോ, നിങ്ങൾ അവിടെ എത്തുന്നവരെ ഭാര്യ ഭർത്താക്കന്മാരെ പറ്റിയിട്ടൊന്ന് പറയോ, ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ. ത്വായിഫിലെത്തി, അവിടെ ഇറങ്ങി എഹ്റാം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോ ഇയാൾ എന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ഇന്ന് എന്റെ ഭാര്യ ശരിയായിട്ടില്ലെങ്കിൽ ഇനി ശരിയാവൂലെന്നു. അപ്പൊ വേളെല്ലാം കഴിഞ്ഞു. ഇന്ന് എന്റെ ഭാര്യ ശരിയായിട്ടില്ലെങ്കിൽ ഇനി ശരിയാവൂല. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയണ്ട, ഇനി ശരിയാവൂല എന്ന് പറയണ്ട, നമ്മളെ ഹറമിലേക്കല്ലേ പോകുന്നത്, നമുക്ക് നല്ലോണം ദ്വാരക്കാം, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഞാൻ പറയണത് എത്രയോ രക്ഷിതാക്കൾ, എത്രയോ ആണുങ്ങളുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്, കൽബ് പൊട്ടിക്കരയുന്നവരുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ പെണ്ണുങ്ങൾക്ക് തോന്നും, ഉസ്താദേ നിങ്ങളെന്താണ് ആണുങ്ങളെ കുറിച്ചൊന്നും പറയാത്ത? ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. ആണുങ്ങളുമുണ്ട്, പാവപ്പെട്ട ഭാര്യമാർ, പാവപ്പെട്ട പെൺകുട്ടികൾ. അവര് കല്യാണം കഴിച്ചിട്ട് അവൻ ഏതോ അവൻ ഈ ഫോണുമായി ബന്ധപ്പെട്ട് തന്നെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ പരിചയപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ എന്റെ ഭർത്താവ് എന്നെ ഒന്ന് വിളിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്ന പാവപ്പെട്ട പെൺകുട്ടികളുമുണ്ട്. ഭർത്താക്കന്മാരെ ചതിക്കുന്നത് പോലെ ഭാര്യമാരെ ചതിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്, ഭർത്താക്കന്മാരുമുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. നരകത്തിൽ പോകുന്ന നരകത്തിൽ പോകുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദാഹരിച്ചത് രണ്ട് നബിമാരുടെ ഭാര്യമാര് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. അവിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു ഉദാഹരിക്കുന്നത് ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. ഒന്ന് ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. ആയിരത്തോളം വർഷം രാപ്പകലുകൾ ഇടതടവില്ലാതെ നിന്റെ ദീനിലേക്ക് ഞാൻ ദഅവത്ത് നടത്തിയല്ലാ. ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. എന്റെ വഅദ് കേട്ടിട്ട് ആൾ ഓടുന്നതല്ലാതെ ഒരാളും നന്നാകുന്നില്ല. പരാതി പറഞ്ഞു ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാം. ആ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഭാര്യ അതാ നരകത്ത് പോകുന്ന ആളുകൾക്ക് അള്ളാഹു ഉദാഹരിക്കുകയാണ്. മറ്റൊന്ന് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ആളാ ഭാര്യയാണ്. ഇത് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നു, കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹീൻ. എന്റെ സ്വാലിഹീങ്ങളായ രണ്ട് മഹാന്മാരായ നബിമാരുടെ ഭാര്യമാരായിരുന്നു. ഫഖാനതാഹുമാ. ഈ രണ്ട് പെണ്ണുങ്ങളും ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരായ നബിമാരെ ചതിച്ചവരാണ്. അതുകൊണ്ട് തന്നെ വലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈആ. ഈ രണ്ട് വലിയ മഹാന്മാരായ നബിമാരില്ലയോ, ആ നബിമാരെ പറ്റിച്ചതിനാൽ, ആ നബിമാരെ വഞ്ചിച്ചതിനാൽ അവർക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ അമ്പിയാക്കൾക്ക് അല്ലാഹു അധികാരം കൊടുത്തില്ല. വഖീല ദുഖുലന്നാറ മഅദ്ദാഖിലീൻ. നാളെ ആഖിറത്തിൽ മഹ്ശറയിൽ നിങ്ങൾ നരകത്ത് പോകുന്ന ആളെ കൂട്ടത്തിൽ നിങ്ങളും പോയിക്കോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ പറയുമെന്നും പരിശുദ്ധ ഖുർആനിൽ ബയ്യനല്ലാഹു അസ്സ വജൽ. അവർ പുതിയിരിക്കട്ടെ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വേദ കേൾക്കാൻ വേണ്ടിയിട്ടും ഉറൂസിനെല്ലാം പോയാലും ഇടക്കിടക്ക് വേള പറയണ ഉസ്താദ് ആയത്തോതിയാൽ പറയും ഖാലല്ലാഹു അസ്സ വജൽ എന്ന് പറയും. ആ അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മളും പറയും, നമുക്ക് ഇതിന്റെ അർത്ഥമൊന്നും അറിയില്ല. അപ്പം അടുത്തുള്ള ആളൊക്കെ പറയണ കേട്ട് ഉപ്പെല്ലാം പറയുന്ന കേട്ട് നമ്മളും പറയും എന്ത്? ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. വലിയ ദിക്റാണത്, വളരെ മഹത്വമുള്ള ദിക്റാണത്. കൽബ് ശുദ്ധിയാകാൻ എല്ലാറ്റിനും പറ്റിയ ദിക്റാണത്. ഇരിക്കട്ടെ. അതുപോലെ ഹദീസ് പറഞ്ഞാൽ പറയും ഖാല റസൂലുള്ളാഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ഇടക്കിടക്ക് ചൊല്ലിപ്പിക്കൽ ഏറ്റവും പുണ്യമുള്ള ഖൈറായ സംഗതിയാണ്. അതും ഇടക്കിടക്ക് പറയും. എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞാൽ പറയും.